Welcome to 7 Day Miracles channel. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഉത്തരങ്ങൾ വന്നിട്ടുണ്ടാകാം. സാമ്പത്തിക പ്രശ്നം, ജോലിയുടെ പ്രശ്നം, റിലേഷൻഷിപ്പ് പ്രശ്നം. ശരിയാണ്, അതൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണമായ ആ ഒരു വലിയ പ്രശ്നം അത് മറ്റൊന്നുമല്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം പിന്നോട്ട് വലിക്കുന്നു. നിങ്ങൾ പിന്നോട്ട് പോകുന്നത് നിങ്ങളുടെ കഴിവില്ലായ്മ കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ കഴിവുകളെ സംശയങ്ങൾ കൊണ്ട് കൊല്ലുന്നത് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ബലി കഴിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ പരാജയപ്പെടുമോ എന്നോർത്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ മടിക്കുന്നത് കൊണ്ടാണ്. സോ നിങ്ങളുടെ ഉള്ളിലെ വില്ലനെ പുറത്താക്കൂ. നമുക്ക് ആദ്യം ഈ വില്ലനെ ഒന്ന് തിരിച്ചറിയാം. ഇവനെ പുറത്താക്കാതെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകില്ല. ഇന്റേണൽ fear. എനിക്കിതിന് കഴിയില്ല, ഞാനിതിന് അർഹനല്ല, എനിക്ക് തെറ്റു പറ്റും. ഈ വാക്കുകൾ ഒരു വൈറസ് പോലെ നിങ്ങളുടെ മനസ്സിനെ ബാധിക്കുകയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നു. Next, social media pressure. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ ഓരോ ദിവസവും മറ്റുള്ളവരുടെ സന്തോഷങ്ങളും വിജയങ്ങളും കാണുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതം അവർക്ക് വേണ്ടി താരതമ്യം ചെയ്യുന്നു. ഇത് നിങ്ങളെ മാനസികമായി തളർത്തുന്നു. നെക്സ്റ്റ്, പരാജയ ഭയം. നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങാൻ ഭയപ്പെടുന്നു. അത് ബിസിനസ് ആകട്ടെ, ജോലിയിലൊരു പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതാകട്ടെ, നിങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ പരാജയപ്പെടുമെന്ന് ഉറപ്പിക്കുന്നു. ഒരു യഥാർത്ഥ സൂപ്പർ ഹീറോ തൻ്റെ വില്ലനെ തിരിച്ചറിയുന്നത് പോലെ നിങ്ങൾ ഈ 3 വില്ലന്മാരെ ഇപ്പോൾ തന്നെ പേപ്പറിലേക്ക് എഴുതൂ. നിങ്ങളുടെ ഭയങ്ങളെ നിങ്ങൾ എഴുത്തിലൂടെ ഒരു രൂപത്തിലേക്ക് മാറ്റുകയാണ്. വെറുതെ പേപ്പറിൽ എഴുതി വെച്ചുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇനി നമുക്ക് ആക്ഷൻ തുടങ്ങാം. നിങ്ങളുടെ സൂപ്പർ പവർ കണ്ടെത്തൂ. നിങ്ങൾ മറ്റുള്ളവരെ പോലെയാകാൻ ശ്രമിക്കുന്നത് എന്തിനാ? നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ കണ്ടെത്തൂ. അത് പാടാനുള്ള കഴിവായിരിക്കാം, എഴുത്തായിരിക്കാം, സംസാരിക്കാനുള്ള കഴിവായിരിക്കാം, ഫോട്ടോഗ്രാഫി ആയിരിക്കാം. നിങ്ങളുടെ പാഷൻ എന്താ അത് കണ്ടെത്തൂ. ലക്ഷ്യങ്ങൾ ഒരു ഗെയിമായി കണക്കാക്കൂ. നിങ്ങൾ ഒരു ഗെയിം കളിക്കുന്നത് പോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ കണക്കാക്കുക. ഓരോ ലക്ഷ്യവും ഓരോ ലെവലാണ്. ആ ലെവൽ പൂർത്തിയാക്കി അടുത്ത ലെവലിലേക്ക് പോകൂ. നെക്സ്റ്റ്, ചെറിയ പടികൾ വലിയ വിജയത്തിലേക്ക്. നിങ്ങൾ വലിയൊരു മല കയറാൻ പോവുകയാണെങ്കിൽ ആദ്യം എന്താ ചെയ്യുക? നിങ്ങൾ ഏറ്റവും താഴെയുള്ള പടിയിലല്ലേ ചുവട് വെക്കുന്നത്? അതുപോലെ നിങ്ങളുടെ വലിയ ലക്ഷ്യത്തെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി മാറ്റുക. നിങ്ങൾക്ക് ഒരുപാട് ദൂരം പോകാനുണ്ടെങ്കിൽ ഒരു ചെറിയ ചുവട് വെച്ചുകൊണ്ട് തുടങ്ങൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക. ഇന്ന് തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു ചെറിയ കാര്യം ചെയ്യൂ, ഇപ്പോൾ തന്നെ, ഈ നിമിഷം. The ultimate challenge. ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരുന്നു. ഇത് വെറുമൊരു ചലഞ്ചല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശാബോധം തന്നെ മാറ്റാൻ ശേഷിയുള്ള ഒന്ന്. അടുത്ത 7 ദിവസത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
1, രാവിലെ 5 മിനിറ്റ്. ദിവസവും രാവിലെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി ഇങ്ങനെ പറയൂ: I am powerful, I am deserving, I am successful. 2, പരാജയത്തെ ഡയറിയിൽ എഴുതുക. ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ചെറിയ പരാജയം നേരിട്ടാൽ അത് ഒരു ഡയറിയിൽ എഴുതുക. ആ പരാജയത്തിൽ നിന്ന് നിങ്ങൾ എന്താ പഠിച്ചത്, അടുത്ത തവണ അത് എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് എഴുതുക. പരാജയത്തെ ഒരു വില്ലനായി കാണാതെ ഒരു സൂപ്പർ ഹീറോയെ ഉണ്ടാക്കുന്ന ഒരു ട്രെയിനിങ് ആയി കാണൂ. തേർഡ് വൺ, ഒരു ശീലം മാറ്റുക. അടുത്ത 7 ദിവസത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യം ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കൂ. ഒരുപക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ സമയം കളയുന്നതാവാം, അനാവശ്യ ചിന്തകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു ശീലവുമാകാം. ആ ഒരു ശീലം ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു വാക്ക് കൊടുക്കുക. ഫോർത്ത് വൺ, ഒരു വാക്ക്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ തയ്യാറാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ I agree എന്ന് ടൈപ്പ് ചെയ്യൂ. ഇത് വെറും ടൈപ്പ് ചെയ്യലല്ല, നിങ്ങളുടെ ജീവിതത്തോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. ഒരു ഗെയിം കളിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങളൊരു കാഴ്ചക്കാരനല്ല, നിങ്ങളൊരു ഗെയിം ചേഞ്ചറാണ്. സോ ഓർക്കൂ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ തുടങ്ങുക. ഇന്ന് ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഒരു സാധാരണക്കാരനായിരിക്കാം, പക്ഷേ അടുത്ത ദിവസം നിങ്ങളൊരു പുതിയ മനുഷ്യനായിരിക്കും. നിങ്ങളുടെ ജീവിതം ഒരു തോൽവിയുടെ കഥയാകരുത്, മറിച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും വിജയത്തിൻ്റെയും കഥയായിരിക്കണം. നിങ്ങൾ ഒരു പോരാളിയാണ്. നിങ്ങളുടെ ജീവിതം ആഘോഷിക്കൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be successful and accept the miracles right now.